പല ശോധനകൾ വരുമ്പോൾ, ഭാരങ്ങൾ പെരുകിടുമ്പോൾ, നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു. നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 7-ാം സങ്കീർത്തനം 16-ാം വാക്യം. അവൻ്റെ വേണ്ടാതനം അവൻ്റെ തലയിലേക്ക് തിരിയും, അവൻ്റെ ബലാത്കാരം അവൻ്റെ നെറുകയിൽ തന്നെ വീഴും. മറ്റുള്ളവരെ അപകടത്തിലാക്കുന്നതിന് നടത്തിയ രഹസ്യമായ ദുരാലോചനകളും കൂട്ടുകെട്ടുകളും ദുഷ്ടന്മാരെ തന്നെ അപകടത്തിൽ കുരുക്കുന്നു. ദുഷ്ടൻ്റെ വേണ്ടാതനം അവൻ്റെ തലയിലേക്ക് തിരിയുന്നതും പാപി ദുഷ്കർമ്മം വിതച്ച് ദുഷ്കർമ്മഫലം കൊയ്യുന്നതും ആത്മീയ മണ്ഡലത്തിലെ നീതി നിയമമനുസരിച്ചാണ്. ബൂമറാങ് എന്ന ഉപകരണം പക്ഷിയെ വീഴ്ത്തിക്കൊണ്ട് വേട്ടക്കാരൻ്റെ കരങ്ങളിലേക്ക് മടങ്ങി വരുന്നത് പോലെ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ ദുഷ്ടന്മാരുടെ ദുഷ്പ്രവൃത്തികൾ അവർക്ക് തന്നെ വിനയായിത്തീരും. പ്രിയ സ്നേഹിതരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ മനോഹരമായ ജീവിതത്തിൽ മറ്റുള്ളവരോടുള്ള പകയും വിദ്വേഷവും പ്രതികാരവും മനസ്സ് സൂക്ഷിച്ച് പ്രവർത്തിച്ചാൽ ദൈവിക ന്യായവിധിയിൽ അത് നമുക്ക് തന്നെ വിനയായിത്തീരാം. ആയതിനാൽ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ജീവിതങ്ങളായി ഈ നാളുകളിൽ നമുക്ക് രൂപപ്പെടുത്താം. പ്രാർത്ഥിക്കാം. കർത്താവെ, നന്മയാൽ തിന്മയെ ജയിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.